പുത്തൻ ആശയങ്ങൾ ഓരോന്നും അങ്ങനെയാണ്. പക്ഷെ ഓരോന്നിനും ഓരോ സ്വഭാവം ഉണ്ടാവും. മുജാഹിദിന്റെ സ്വഭാവമല്ലല്ലോ ജമാഅത്ത് ഇസ്ലാമിക്ക്, ആ സ്വഭാവമല്ലല്ലോ ഖാദിയാനിക്ക്, ആ സ്വഭാവമല്ലല്ലോ ചേകനൂരിന്, അതേപോലെ സ്വഭാവം തബ്ലീഗിന്. വ്യത്യസ്ത സ്വഭാവമെന്ന് മാത്രം. അത് ഒന്ന ഒരു സ്ഥലത്താവും, വേറൊന്ന വേറെ കോലത്തിലാവും ഉണ്ടാവുക. പക്ഷെ ഓരോന്നും പുതിയതാണെന്ന് മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് എളുപ്പമില്ല. 2-3 മാർഗം ഇപ്പം ഞാൻ പറയാൻ പോകണം. ഒന്ന്, പുതിയ പാർട്ടിയാകുമ്പോൾ ഉണ്ടാക്കിയതിൻ്റെ ഒരാളുണ്ടാവും, പഴയതിന് ആളെ തപ്പിയാൽ കിട്ടൂല. രണ്ട്, ഉണ്ടാക്കിയൊരു കാലുണ്ടാവും, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും, പഴയതിന് അതുണ്ടാവൂല. മൂന്ന്, ഉണ്ടാക്കി കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ഓൽക്കുണ്ടാവും, പഴയതിന് ഉണ്ടാവൂല. അങ്ങനെ കൂട്ടുമ്പം mujahid പ്രസ്ഥാനം എന്ന് പറഞ്ഞ പ്രസ്ഥാനം പണ്ടില്ലേ, അതുണ്ടാക്കിയ ഒരാളുണ്ട്. ആരാ നിങ്ങള്? ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആളാണ്. അയാൾ വരുന്നതിന് മുമ്പ് വഹാബി പ്രസ്ഥാനമില്ല. ഹിജറ 1115 നജ്ദുൽ ഭൂജാതനായ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റാ ആകുന്നു ഈ പ്രസ്ഥാനത്തിന്റെ പ്രഭാവ കേന്ദ്രം എന്ന് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനാമുഖം എന്ന പി മുഹമ്മദ് കുട്ടിശ്ശേരി പുസ്തകത്തിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം mujahid പ്രസ്ഥാനം മുമ്പില്ല, ഉണ്ടാക്കിയത് ഇബ്നു അബ്ദുൽ വഹാബാണ്, ജനിച്ചത് 1115. ഇതുപോലെ ജമാഅത്തെ ഇസ്ലാമി, ആ പ്രസ്ഥാനം 1941 ഓഗസ്റ്റ് 25, 26 യശസ്വരീരനായ സയ്യിദ് അബുലാല മൗദൂദിയാണ് ഉണ്ടാക്കിയത് എന്ന് പ്രബോധനത്തിന്റെ 50-ാം വാർഷിക പതിപ്പിൽ ജമാഅത്ത് എഴുതിച്ചു. ഖാദിയാനി, അത് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയാണ് ഉണ്ടാക്കിയത് എന്ന് അവരുടെ ഒരുപാട് സ്ഥലത്ത്, ഒന്നും രണ്ടും മൂന്നും സ്ഥലങ്ങളല്ല, ഒരുപാട് സ്ഥലങ്ങൾ അവർ ഉണ്ടാക്കിയതും അവരുടെ പേരും അങ്ങനത്തെയാണ് ഖാദിയാനികൾ. പഞ്ചാബിലെ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാൻ, ആ ഖാദിയാനിലേക്ക് ചേർത്തിട്ടാണ് ഖാദിയാനികൾ എന്ന് സത്യദൂതൻ എന്നവരെ മാസിക നോക്കിയാൽ കാണാൻ കഴിയും. പിന്നെ ഇപ്പോൾ തബ്ലീഗ് ജമാഅത്താണ്. ആ തബ്ലീഗ് ജമാഅത്ത് 1917 ഉണ്ടാക്കിയത് എന്നും അതുവരെ അങ്ങനത്തെ സാധനം അള്ളാന്റെ ഭൂമിയില്ല എന്നും. വേണമെങ്കിൽ കയറി ഇരുന്നാലിനി വരുന്നവർക്ക് സൗകര്യമാവുന്ന അവസ്ഥ പറയണത്. ലേശം ഇടയ്ക്കൊക്കെ ഒന്ന് മാറി മാറി ഇങ്ങനെ ഇരുന്ന റമദാനല്ലേ, ഉറക്ക് വരാതൊക്കെ നല്ലതും കൂടിയാണ്. ഇങ്ങനെ ഒന്ന് ഇരുന്ന് ഇളകിയാലേ മറ്റേ കട്ടൻ ചായക്ക് കിട്ടുമ്പോൾ അത് അറിയില്ല. അപ്പൊ ഏതാട്ടെ, അപ്പം ഈ 1917 ഈ സാധനം അള്ളാന്റെ ഭൂമിക്ക് ആദ്യമായിട്ട് വരുന്നത്. ഇതിൻ്റെ കയ്യിലുള്ള സാധനം ഹസ്രത്ത് മൗലാന മുഹമ്മദ് ഇല്യാസ് റായും തബ്ലീഗ് പ്രവർത്തനവും എന്ന് പറയുന്ന പുസ്തകമാണ്. ഇത് നേരത്തെ പുസ്തകം പറഞ്ഞ മാതിരി ബാക്കി ഒരു ഇതൊക്കെ ഞാൻ തന്നെ പോയി തബ്ലീഗുകാരെ കേന്ദ്രത്തിലൂടെ പോയി പഠിച്ച് അവരൊപ്പം താമസിച്ച്, പക്ഷെ ഇറച്ചി അന്നും തിന്നിട്ടില്ല കേട്ടോ, ആലും താലും. അതായത് അറിവിൻ്റെ വസ്വാസം മുമ്പേ എനിക്കുള്ളത് കൊണ്ട് അത് ഞാൻ ആ ജാതി നോക്കിയിട്ടേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ലോകത്തെ രണ്ട് കേന്ദ്രമാണ് ഇവർക്ക് മെയിനായിട്ടുള്ളത്. രണ്ടിടത്തും ഞാൻ പോയി താമസിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ഓരോ കൂടെ കൂടി ഇത് പഠിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ശേഖരിച്ച കുറേ സാധനമുണ്ട്. അന്ന് ഞാൻ രണ്ടാം സ്ഥാനം ഖാദിമായിട്ടേ ഉള്ളൂ, അന്ന് മരുവനായിട്ടില്ല. പിന്നെ അതിൻ്റെ ശേഷം ഇങ്ങനെ പഴയത് അവിടെ വിരുന്ന് പോകുമ്പോഴൊക്കെ അമ്മായിമ്മ അങ്ങനെ പറയും. അങ്ങനെ പഴയത് തപ്പി നോക്കുമ്പോൾ അതിന് കിട്ടിയൊരു പുസ്തകമാണ്. അള്ളാഹു തആല ഉസ്താദിൻ്റെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. ഇതിൻ്റെ 8-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, ഈ തബ്ലീഗ് പ്രസ്ഥാനം എന്ന് പറയുന്ന സംഗതി ഉണ്ടായത് 1917 മൗലാന മുഹമ്മദിൻ്റെ വിയോഗാനന്തരം ബംഗ്ലാവാലി മസ്ജിദിൻ്റെയും മേവാത്തികളുടെയും ചുമതല മൗലാന മുഹമ്മദ് ഇല്യാസ് ഏറ്റെടുത്തതോടെയാണ് ലോകവ്യാപകമായി സന്മാർഗത്തിന്റെ കൊടുങ്കാറ്റ് വീശിയ ദീനീ ദഅവത്തിന്റെ അഥവാ തബ്ലീഗ് ആരംഭം കുറിക്കുന്നത്. അപ്പൊ 1917 വരെ തബ്ലീഗ് ജമാഅത്ത് എന്ന് പറയുന്ന സാധനം ലോകത്ത് ഇല്ല. 1115 വരെ വഹാബിസം എന്ന് പറയുന്ന പരിപാടി ലോകത്ത് ഇല്ല. 1941 വരെ മൗദൂദിസം എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ സാധനം ലോകത്ത് ഇല്ല. ഇതിപ്പോ അവരെ കിതാബ് വെച്ചിട്ടാണ് ഞാൻ തെളിയിച്ചത്. ഇനിയിപ്പോ നമ്മൾ സുന്നികളാണല്ലോ. സുന്നി അഹ്ലുസുന്നത്തുൽ ജമാ ഇന്ന ഡേറ്റിലുണ്ടായി, 2015-ലുണ്ടായി, 1912-ലുണ്ടായി, അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് വായിക്കട്ടെ വരും. ഞാനിത് പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് 30-32 കൊല്ലമായിക്ക്. അന്ന് മുതലേ ഞാൻ അന്ന് പി ഖാദർ സലാം സലീം ജക്കസലായി ഞാൻ ചോദിക്കുന്ന ചോദ്യമാണിത്. അതായത് mujahid ഉണ്ടാക്കിയ ഡേറ്റ് ഞങ്ങൾ പറയും, ജമാഅത്ത് ഇസ്ലാമി ഉണ്ടാക്കിയ ഡേറ്റ് പറയും, തബ്ലീഗ് ഉണ്ടാക്കിയ ഡേറ്റ് നമ്മൾ പറയും, ഖാദിയാനിക്ക് ഡേറ്റ് നമ്മൾ പറയും, സുന്നി അഹ്ലുസുന്നത്തുൽ ജമാ ഇത് ഇന്ന ഡേറ്റിന് ഇന്ന ആളുണ്ടാക്കി നിങ്ങളോട് പറയും. ധൈര്യം ചോദിച്ചോളൂ നിങ്ങൾ. ഇല്ല, പറയില്ല. സമസ്ത ഉണ്ടാക്കി എന്ന് പറയും. സമസ്ത സംഘടനയാണ്, അതൊരു പൊട്ടിസം പരിപാടിയാണ്. സമസ്ത സംഘടനയാണ് സുന്നത്തമായ ആദർശം. ഇതിപ്പം KNM എന്ന് പറഞ്ഞാൽ ഓക്കെ, സമസ്തക്ക് പറയാം. അല്ലെങ്കിൽ SIO എന്ന് പറഞ്ഞാൽ സമസ്തനെ പറ്റിയിട്ട് പറയാം. അല്ലെങ്കിൽ ദൈവബന്ധിസം എന്ന് പറഞ്ഞാൽ പറയാം. തബ്ലീഗിസം അതൊരു ആദർശം, സുന്നിസം അതൊരു ആദർശം, വഹാബിസം അതൊരു ആദർശം. ഈ ആദർശത്തിന്റെ പഴക്കമാണ് ഈ പറഞ്ഞത്. 1115 ഭൂജാതൻ അബ്ദുൽ വഹാബും 41 ജമാഅത്ത് ഇസ്ലാമിയും പിന്നെ 17-ന് ശേഷം വന്ന തബ്ലീഗ് ജമാഅത്തും. സുന്നി അങ്ങനൊന്നും കാണൂല കേട്ടോ, ഡേറ്റ് കാണൂല, ഉണ്ടാക്കിയ ആളെയും കാണൂല. അത് റസൂലുള്ളാഹി പൂർത്തിയാക്കി അടുത്ത തലമുറക്ക് കൊടുത്തു, അടുത്ത തലമുറക്ക് കൊടുത്തു, അങ്ങനെ അങ്ങനെ ക്രോഡീകരിച്ചു വന്നതാണ്.
അപ്പൊ ഇരിക്കട്ടെ, 1917-ലാണ് തബ്ലീഗ് ജമാഅത്ത് ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കിയതൊരാളാണ്. ആര് പറയണം? ഇതെൻ്റെ കയ്യിലുള്ളതൊരു അറബി പത്രമാണ്. കഴിവതും ഞാൻ നിങ്ങൾക്ക് മലയാളം തരും ഞാൻ. പക്ഷെ ഇത് കോഴി അറുക്കുമ്പോൾ ഒന്ന് കുറച്ച് അറുക്കൂലാറിന മാതിരി. എന്തായിരുന്നാലും ഇവരെ ബേസ് ഉറുദുവാണ്. തബ്ലീഗിൻ്റെ ഉണ്ടായ പോലെ തറവാടും ഉറുദു നാടാണ്. അപ്പൊ ഇവരെ ഗ്രന്ഥങ്ങൾ അധികം ഉറുദുവിലാണുള്ളത്. അതുകൊണ്ടാണ് നമ്മളധികം ഉസ്താദ്മാരും തബ്ലീഗ് ബാക്കിയുള്ളതിനൊക്കെ വിമർശിക്കുമ്പോൾ തബ്ലീഗിനെ വിമർശിക്കാത്ത എന്തുകൊണ്ടാണ് നിങ്ങൾ? തബ്ലീഗ് നല്ലതായിട്ടല്ല. അത് പറയുകയാണെങ്കിൽ ഉറുദു കൈവശം വേണം, രേഖകളും വേണം. അതെടുത്തപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ ഒരു 10 കൊല്ലത്തോളം ഞാൻ പ്രസംഗിക്കുമ്പം ഞാൻ ഏകദേശം 91 92 മുതൽ ഇവരൊക്കെ നമ്മളെ സീനിയറാണ്. ഓലൊക്കെ വലിയ ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ ചെറിയ ക്ലാസ്സിലാണ്. പക്ഷെ പ്രസംഗിക്കാൻ അന്ന് തന്നെ പോരടങ്ങി, മറുപടിക്കും പോകൽ തുടങ്ങി. അങ്ങനെ 97-ല് ഞാൻ സഖാഫി ആകണത് വരെ അതിന് മുമ്പ് നടത്തിയ ഒരു പ്രസംഗത്തിലും ഞാൻ തബ്ലീഗ് എവിടെ വിമർശിച്ചിട്ടില്ല. കാരണം ഉറുദു പഠിക്കണം, അവരെ പറ്റി അണ്ടോസ്താൻ്റെ കൂടെ ഞാൻ ഖാദിമായി കുറെ പോയിക്കണം. ഉസ്താദ് റാ റാ അമ്പെട്ട് റാ ഹലീൽ റാം റാ എന്നിങ്ങനെ വായിക്കും. നമ്മളിങ്ങനെ ഹാലിയൊക്കെ എന്നുള്ള അല്ലാതെ നമുക്കൊരു ഉറുദു ഇന്ത്യ ഒന്നും അറിയില്ലല്ലോ. അപ്പം സംഗതി പേച്ചെന്ന് നമുക്കറിയാം. പക്ഷെ ആൾക്കാരോട് പറഞ്ഞു കൊടുത്താൽ സംശയം ചോദിച്ചാൽ തീർത്തു കൊടുക്കണ്ടേ, അതിനും വെളുത്തില്ല. അപ്പം പണ്ട് ഇയാൾ പറഞ്ഞത് വളങ്കിർക്കേശത്ത് ഷൊള്ള മുടിയാതെ തന്നെയല്ലേ, വളങ്കിർക്കേശത്ത് ഷൊള്ള മുടിയാതെ സംഗതി തിരിഞ്ഞിക്കണോ, പക്ഷെ പറയാൻ കഴിയണ്ടേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ സഖാഫി ആയി കഴിഞ്ഞതിന് ശേഷം നിസാമി കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഉത്തരേന്ത്യയിലേക്ക് പോയി, ഡൽഹിയിലേക്ക് പോയി ഒരു കൊല്ലം. അക്കൊല്ലാണ് ഞാൻ സ്വന്തം റിസ്ക് എടുത്തിട്ട് അവിടുന്ന് സഹാറൻപൂർ പോയിട്ട് തബ്ലീഗിന്റെ കേന്ദ്രത്തിൽ പോയിട്ട് തബ്ലീഗിനെ പഠിച്ചത്. പിന്നെയാണ് അവർ രണ്ടാം കേന്ദ്രത്തിൽ വന്നു. നേരത്തെ പറഞ്ഞ ഇവരെ ഒക്കളവാരി പള്ളി വന്നിട്ട് ഓല കൂടെ കൂടി. എന്താ അതെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെ ഓലെ ഒപ്പം കടക്കുമ്പോഴാണ് രാപ്പനി തിരിയ. അങ്ങനെ കൂടെ കടന്നു ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഒന്നുകൂടി ബോധ്യായി. അപ്പം പിന്നെ ഞാൻ അവരുടെ അടുത്ത് തന്നെ പോയിട്ട് പുസ്തകങ്ങൾ കിതാബുകൾ വാങ്ങി. അങ്ങനെ വാങ്ങിയ കിതാബുകളൊക്കെ രണ്ടും മൂന്നും ആവർത്തി ഞാൻ ആ കിതാബുകളൊക്കെ വായിച്ച് സംശയം തീർത്തു. ഉറുദുക്കാരോട് ചോദിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി പിടിച്ചതും വലുതാണ് മാളത്തിൽ, നന്നാക്കി തീർക്കണം. പിന്നീട് ഞാൻ തഖസ്സുസിൽ വന്ന് ഇരിക്കുമ്പോഴാണ് 99-ലാണ് ഞാൻ കാമിൽ സഖാഫിട്ട് ഇരിക്കുന്നത്. അതിനുശേഷമാണ് തബ്ലീഗിനെ ഞാൻ എതിർക്കാൻ തുടങ്ങിയത്. ഇത് എതിർക്കപ്പെടുന്ന സാധനം മനസ്സിലായി. അപ്പം പലരും ഇത് എതിർക്കാത്തത് തബ്ലീഗിനെ അനുകൂലിച്ചിട്ടല്ല, ഇതെന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. അറിഞ്ഞാൽ വഹാബിസത്തിന്റെ അതേ പതിപ്പ് വേറെ മോഡൽ, ഇതാ സംഭവം. അപ്പൊ അതിൽ ഞാൻ പറയുന്നത്, ഇത് ലഖ്നോയിൽ നിന്ന് ഇറങ്ങുന്നൊരു പത്രമാണ് ഉത്തരേന്ത്യയിലെ. ആ പത്രത്തിൽ സുന്നികൾക്ക് മറുപടിയായിട്ട് എഴുതിയതാണ് അബു ഹസൻ അൽ നബി. ആ ലേഖനത്തിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഇന്ന ജമാഅത്ത ദഅവത്തി വ തബ്ലീഗ്, ഈ തബ്ലീഗ് ജമാഅത്ത് പറഞ്ഞ സാധനം അല്ലത്തി അൻശഅഹ, എങ്ങനത്തെ ടീമാണത്? ആ ടീമിനെ ഉണ്ടാക്കിയത് അശ്ശേഖ് അദ്ദാഇ അൽ ജലീൽ അശ്ശേഖ് മുഹമ്മദ് ഇല്യാസ് കാന്തലവി.
ഷെയ്ഖ് മുഹമ്മദ് ഇല്യാസ് കാന്തലവി എന്ന് പറയുന്ന ഈ സാധനമാണ് തബ്ലീഗ് ജമാഅത്തിനെ ഉണ്ടാക്കിയത്. അപ്പൊ അതിൻ്റെ മുമ്പ് ഇല്ലാന്ന് ഉറപ്പായില്ലേ? അള്ളാന്റെ ഭൂമിയിലെ ഇല്ല എന്നുള്ള ഉറപ്പായില്ലേ? നോക്കിക്കോളി നിങ്ങൾ. ഇത് ഉണ്ടാക്കി എന്നാലും ആയിക്കോട്ടെ, അതിപ്പോ ഉണ്ടാക്കാനൊരു സാഹചര്യമൊന്നുമില്ല. അത് ഇയാളെന്നെ പറയുന്നുണ്ട്. ഇയാൾക്ക് ചൂടും പോക വല്ലാതെ കൂടി വന്നപ്പം ഉറക്കില്ലാതെ ആയപ്പോ ഇയാൾ ഡോക്ടറെ അടുത്ത് ചെന്നു, വൈദ്യരെടുത്ത്. വൈദ്യർ പറഞ്ഞു തലക്ക് എണ്ണ ഇട്ടിട്ട് മാലിഷിട്ടാൽ മതിയാണ്, തലയിൽ എണ്ണ ഇട്ടിട്ട് മാലിഷിട്ടാൽ മതി. അങ്ങനെ ഇയാൾ പറഞ്ഞു. അപ്പൊ ഇയാൾക്ക് ഉറക്ക് കിട്ടി. അപ്പൊ ഉറക്ക കണ്ടു ഇയാള് ഇങ്ങനെ പ്രസ്ഥാനം ഉണ്ടാക്കാൻ. അങ്ങനെ ഇൽഹാമിനുണ്ടാക്കിയതാണ്. ഇത് മുമ്പ് 2-3 സ്ഥലത്ത് പ്രസംഗിച്ചവണ്. അത് നിങ്ങൾ തബ്ലീഗുകാരെ കളിയാക്കാൻ വേണ്ടി പറയാണ്. ആ അങ്ങനെയൊന്നും ഉണ്ടാവൂല. അത് വേണമെങ്കിൽ ഞാൻ ഉറുദു ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇതാ പറ്റും എനിക്ക് എന്നോട് മൽഫൂസാത്ത് പറഞ്ഞ സാധനം. അതായത് തബ്ലീഗ് ജമാഅത്ത് ഉണ്ടാക്കിയ ആളുടെ വചനങ്ങൾ, അയാൾ പറഞ്ഞ വാക്കുകൾ ക്രോഡീകരിച്ചത് ശിഷ്യന്മാർ. അതിൽ അയാൾ പറയുന്നുണ്ട് തബ്ലീഗ് ജമാഅത്ത് ഉണ്ടാക്കാണ്ടായ കാരണം പിന്നെ അല്ലാഹുമ്മ സല്ലി ഇതിൻ്റെ ഇൽഹാം കിട്ടിയതാണ്. 51-ാമത്തെ പേജ്. ചില കാര്യങ്ങൾ പറയുമ്പോഴേ അത് വരെ കളിയാക്കാൻ വേണ്ടിയിട്ട് പറയലാണ്. കിതാബിലൊന്നും അങ്ങനെയല്ല, ഞങ്ങൾക്ക് അങ്ങനെ കിതാബൊക്കെ ഇല്ല എന്ന് പറയും. അതൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ വായിക്കാന്ന് മാത്രമേ ഉള്ളൂ. കേട്ടോളേ. ഏക് ബാർ ഫർമായ. അവിടെ പിന്നെ നിങ്ങളെ ഈ ഏരിയയിൽ കുറേ കേരളത്തിൻ്റെ പുറത്തുപോയ കർണാടകക്കാരും ചെന്നൈക്കാരും ഒക്കെ ആയതുകൊണ്ട് ഹിന്ദി ഉറുദു ഒക്കെ അത്യാവശ്യം കിട്ടുന്നോലാവും, എഴുതാനും വായിക്കാനും ആരെങ്കിലും. ഇപ്പം ഇവിടെ എന്നുള്ളതല്ല, കേരളത്തെ മൊത്തമായിക്കണം. ബംഗാളികൾ പള്ളിക്ക് വാങ്ങി കൊടുക്കാനൊക്കെ ബംഗാളികളാണ് എല്ലായിടത്തും. സുന്നി പള്ളിക്ക് പിന്നെ മാലി മൗലുദാരിനോട് വെക്കണില്ല. mujahid ഇൻ്റെ പള്ളിക്ക് ഖത്തീബല്ലാത്തവരൊക്കെ ബംഗാളികളേക്കണം എല്ലാം. ഇനിയിപ്പോൾ പെൺകുട്ടികളെയും ബംഗാളികളാക്കേണ്ട പോലത്തെ പള്ളി. കാരണം 18 വയസ്സ് കഴിഞ്ഞിട്ട് കെട്ടിക്കാവുന്ന ഗവൺമെൻറ് നിയമം പാസ്സാക്കി. ഇപ്പൊ 18 കഴിഞ്ഞ് നിൽക്കുമ്പം വേണ്ട, പുതിയ അപ്പളം വേണ്ട, നിങ്ങൾക്ക് ഫ്രീഡം വേണം, നിങ്ങൾ പഠിക്കുക, ഞങ്ങളൊന്ന് ജോലിയൊക്കെ ആയിട്ട് കെട്ടിച്ചാൽ മതി, എന്നിട്ട് കണ്ടോനെ കൂടെ ഇറങ്ങിപ്പോവുകയും ചെയ്യുക. നാളെ ഒരു പെണ്ണുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ പണിക്കാരിറക്കിയ മാതിരി കുറച്ച് ബംഗാളി പെണ്ണുങ്ങളെ ഇറക്കുക, അല്ല ചൊറുക്കള പെണ്ണുങ്ങളുണ്ടാവും ഇറക്കിയിട്ട്, എന്നാ പിന്നെ എന്ത് ചെയ്യുക, ഇവരെ കിബർ കുറച്ച് തിന്നോളും. അപ്പൊ എന്നതുപോലെ എല്ലായിടത്തും ബംഗാളികളാണ്. അപ്പൊ നമ്മളെ പെരീത് പെണ്ണുങ്ങളടക്കപ്പം ഉറുദു പഠിച്ച് ഇതൊക്കെ ആത്മി നഹി ഹേ എന്നൊക്കെ പറഞ്ഞ് കയ്യും കാലും തൊള്ളയും ഒക്കെ വാട്ടിക്കാണ്. ഇപ്പൊ നല്ല കുഞ്ഞർമുട്ടിയൊക്കെ ഉണ്ട്, അയാൾക്ക് തീരെ മലയാളം തന്നെ ശരിക്കും അറിയില്ല. അയാളുടെ പറയണത് കമ്പി ഉദർറക്കോ കൈക്കോട്ട് ഉദർ ദേക്കോ സിമെന്റ് ഉദർസേ പക്കടോ ഇയാൾ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ടൂട്ടി പൂട്ടി ഉറുദു ഇപ്പൊ അത്യാവശ്യം എല്ലാവർക്കും അറിയും. ഓട്ടോറിക്ഷ ഡ്രൈവർക്കും ബസ് കണ്ടക്ടർമാരൊക്കെ ചൂടാകേണ്ട ഉറുദുല്ലേ, ഇതില്ല ചുട്ട നെയ്യ് കുല്ല നെയ്യ് എന്നൊക്കെ ചോദിച്ചിട്ട് കണ്ടക്ടർ ചൂടാ, വേറൊന്നും അവനറിയില്ല. അപ്പൊ എന്ന പോലെ ലേശത് വായിച്ചാൽ എന്ത് ചെയ്യും നിങ്ങൾക്ക് തിരിയലോ എന്ന് പറയാം. ഏക് ബാർ ഫർമായ, ഒരു ദിവസം ഇദ്ദേഹം അരുൾ ചെയ്തു, ഖ്വാബ് നബുവത്ത് കാ ചെയൈസ ഈ സ്വപ്നം എന്ന് പറഞ്ഞാൽ അത് നബുവത്തിന്റെ 46-ൽ ഒരു ഭാഗമാണ്. ബാല ലോകം ഖ്വാബ് മേ ഐസി തറക്കി ഹോത്തി ഹെ. ചില ആളുകൾക്ക് സ്വപ്നത്തിൽ ഇത്തരം പുരോഗതികളൊക്കെ ഉണ്ടാവും. കെ റിയാല മുജാദസി നഹി ഹോത്തി. അത് ആത്മീയ പുരോഗതി ഉണ്ടാകുന്ന രണ്ട് വകുപ്പാണ്. ഒന്ന് റിയാല, ഒന്ന് മുജാഹദ. ഔലിയാക്കന്മാരൊക്കെ കിടക്കുന്ന മേഖലയാണ്. അതിനേക്കാൾ കിട്ടാത്തത് കിട്ടും. എന്നിട്ട് ഇയാൾ പറയാട്ടോ, ആജ് കൽ ഇപ്പൊ കുറച്ചു കാലമായി ഖ്വാബ് മേ മുജ്പർ ഉലൂമ സ്വഹിയ ഇൽക്ക ഹോത്താ ഹൈ. കണ്ണ് ചിമ്പി ഉറങ്ങിയാൽ കുറെ അറിവ് കിട്ടുക. ഉറക്കത്തിലെങ്ങനെ ഇപ്പൊ കുറച്ചായിട്ട് എനിക്ക് അറിവ് കിട്ടുന്നുണ്ട്. ഇസിലിയെ കോശിഷ് കറോ, അതുകൊണ്ട് ശിഷ്യന്മാരായ നിങ്ങളൊക്കെ ഒന്ന് പരിശ്രമിക്കണം. കെ മുജാ നീന്ത് സിയാദായി, എനിക്ക് നല്ലോണം ഉറക്കുണ്ടാകാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് പരിശ്രമിക്കണം. ശിഷ്യന്മാരോട് പറയാ, എന്നിട്ട് പറയാണ്, ഖുഷ്കി കി വജഹ് സേ നീന്ദ് കം ഹോനെ ലഗേ തെ തോ മേനെ ഹക്കീം സാഹിബ് और ഡോക്ടർ സേ മഷ്വറ സേ സർ മേ തേൽ കി മാലിഷ് കറായിയേ. എനിക്കിപ്പോ കുറച്ച് ക്ലൈമറ്റിന്റെ തകരാറുകൊണ്ട് ഉറക്ക് കിട്ടണില്ല. അപ്പൊ ഞാൻ വൈദ്യരോട് പരാതി പറഞ്ഞു, ഉറക്കില്ല. അപ്പൊ വൈദ്യർ എന്നോട് പറഞ്ഞു, തലയിൽ തേല് പിന്നെ എണ്ണ ഇടുക, എണ്ണ ഇട്ടിട്ടും എന്ത് ചെയ്യുക, മാലിഷ് ഇടുക. നമ്മള് പുറക്കെ കുഞ്ഞു കൊടുക്കണ മാതിരി തല മാലിഷ് ഇടുക. ജിസ്മേ നീന്തുമേ തറക്കി പോയി. അങ്ങനെയാണ് എനിക്ക് നല്ല ഉറക്കത്ത് പുരോഗതി കിട്ടിയത്. അയാൾ പറഞ്ഞ കാര്യമാണ്. അങ്ങനെ ഉറക്കല്ല ഞാൻ മനുഷ്യന്റെ ഒന്നിനും പറ്റൂല. അപ്പൊ അങ്ങനെ തലയിൽ ഇത് എണ്ണ തേച്ചിട്ട് മാലിഷ് ഇടാൻ പറഞ്ഞപ്പം ഇയാൾക്ക് പുരോഗതി കിട്ടി. ആ പുനെ ഫർമായ, അദ്ദേഹം പറഞ്ഞു, ഈ തബ്ലീഗ് കാ ത്വരീഖ ബി മുജ്പർ ഖ്വാബ് മേ മുങ്കശി ഹുവാ. ഉറുദു എല്ലാവർക്കും മനസ്സിലായി കാണും. ഞാൻ മലയാളത്തിൽ ഉറുദു പണ്ട് ഗൾഫ് സമ്മേളനത്തിൽ വിട്ട് വന്ന് കണ്ട ബക്കരൊക്കെ പറഞ്ഞില്ലേ, അയാൾ അറബിയിൽ എന്തോ പ്രസംഗിച്ച് ചെത്തു മനസ്സിലായില്ല. അസ്സലാമു അലൈക്കും മലയാളത്തിലായതുകൊണ്ട് അത് മാത്രം മനസ്സിലായി അല്ലേ നിങ്ങൾ. അപ്പൊ അതെന്താ വെച്ചാൽ അത് കേട്ട് കേട്ട് അങ്ങനെ ആയിക്കണേ എന്ന് പറഞ്ഞ പോലെ ഈ ഉറുദു നിങ്ങൾക്കും തിരിഞ്ഞാണോ. ഈ തബ്ലീഗ് കാ ത്വരീഖ ബി മുജ് പർ ഖ്വാബ് മേ മുങ്കശി ഹുവാ. ഈ തബ്ലീഗ് ജമാഅത്ത് പറഞ്ഞ പാർട്ടി അതുണ്ടാക്കാനുള്ള വെളിപാട് എനിക്ക് കിട്ടിയത് സ്വപ്നത്തിലാണ്. എങ്ങനെയുണ്ട്? ഇത് കളിയാക്കാൻ പറഞ്ഞല്ല, ഒറിജിനൽ കിതാബിലുള്ളതാണ്. അപ്പൊ ഇവരത് എഴുതി, അത് ബിദ്അത്തുകാർക്ക് അങ്ങനെ പ്രത്യേകത ഉണ്ട്. എല്ലാ പൊട്ടപ്പോയത്തും ചെയ്യും ചെയ്യും, അതൊക്കെ പറയും ചെയ്യും. നമ്മളെ ചില പെണ്ണുങ്ങളെ മാതിരിയാണ്, മറിച്ചു മതി. ചില കൂട്ടാൻ മറ്റൊക്കെ ഉണ്ടാക്കിയാൽ പറയാതെ വന്നാൽ നമ്മൾ തിന്നും. ഇപ്പൊ പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്ക് അങ്ങിയതൊന്നും അറിയില്ല, ഇപ്പൊ കുറഞ്ഞതും അറിയില്ല. കാരണം ഈ വാട്സപ്പ് നോക്കിയിട്ടല്ലേ തിന്നണത്. അപ്പം എന്തായിരുന്നു അറിയില്ല, എന്നാ പിന്നെ അത് പോയിക്കോട്ടെ ചാതി. അപ്പം നോക്കിയാണ് ഞാൻ തീമച്ച് പോയിക്കാണ്ട് പിന്നെ കുട്ടിയെ കഗ്ഗുന്ന പോലത്തെ അത് പറഞ്ഞാ പിന്നെ ഓരോ സമൂഹത്ത് പിന്നെ അടിയായി പിടിയായി പറഞ്ഞதை പറ്റി. ഈ ബിദഅത്തുകാർക്ക് അങ്ങനെ സ്വഭാവമുണ്ട്. ഓര് ചില പെണ്ണുങ്ങളെ മാതിരിയാ ആണ് പറഞ്ഞോളും എല്ലാം. ഈ പട്ടം ഒന്നാ പത്ത് തുറന്നു പറഞ്ഞു. ഇതെനിക്കിങ്ങനെ ഉറക്കത്തിൽ കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ വേണ്ടി ഉണ്ടാക്കിയതാണ്, ആയിക്കോട്ടെ. എന്നാൽ അതിനിപ്പോൾ നമ്മൾ കുറ്റം പറയണ്ട. ഉറക്കില്ലാതെ വന്നതാണ്, വൈദ്യരെ കണ്ടതാണ്, വെളിച്ചെണ്ണ ഇട്ടതാണ്, അപ്പം മാലിച്ചിട്ടാണ് ഉറങ്ങിയത്, അപ്പം കണ്ട് ഉണ്ടാക്കിയതാണ്.